അങ്ങനെ Aanayoottu കഴിഞ്ഞ് ഇന്ന് ഇപ്പൊ മൂന്ന് നാല്പതായി. വാ, അപ്പൊ ആനകളൊന്നും കാണാനില്ല അല്ലേ?
ആനകൾ അപ്പുറത്തെ സൈഡിലാ.
ആ നമുക്ക് നോക്കാം. ഇന്ന് കാണാൻ പറ്റിയില്ല, ജസ്റ്റ് മിസ്സായി.
ആൾക്കാരൊക്കെ പോയി തുടങ്ങി. അന്നദാനം ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
അറിയില്ല, നമ്മളിന്ന് ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല.
നിറച്ച് പ്രാവോളാണല്ലോ, അവിടെ ഒന്നും പോണില്ലല്ലോ. ജസ്റ്റ് അവിടേക്കും പോയിട്ട് വരാം.
ശരിക്കും Thrissur ഇന്റെ ഭംഗി മുകളില് ഈ ഒരു Thrissur പൂരം കഴിഞ്ഞ ഒരു ഭംഗിയുള്ള ദിവസം എന്നല്ലേ ഇന്ന് രാവിലെ ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു വൈബായിരിക്കും വരുന്നത്.
ഉം. മഴ പെയ്തിട്ടേ നിറച്ച്.
എന്തൊരു ശാന്തമായ സ്പോട്ടല്ലേ പറയുമ്പോ.
അല്ല, ഈ പുല്ലുകളൊക്കെ നോക്കി അടിയില്.
അതെ, അല്ല ഫുള്ള് റോഡാണ്, ചുറ്റും തിരക്കാണ്. പക്ഷെ ആ തിരക്കിന്റെ ഒന്നും ഇല്ലാണ്ട് ഒരു സമാധാനം നിറഞ്ഞൊരു പീസ്, ആ പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൈൻഡാണ് അതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ.
ഉം. ഉം.
കറക്റ്റായിട്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റും. ആയി നമ്മുടെ ചെറുപ്പത്തിൽ ബലൂണും അതൊക്കെ, ആ ചെറുപ്പത്തിലൊക്കെ വാങ്ങില്ലേ ബലൂണും ഇതൊക്കെ, കളിപ്പാട്ടം, അതൊക്കെ ഓർമ്മ വരും.
ചെറുപ്പത്തില് വരും. ഉം. നിറച്ച് പ്രാവായില്ല ഇഷ്ടാ.
ആ മറ്റേ സാധനം ബോംബെ നഗരങ്ങളിലെ ഇങ്ങനെ ഓടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കണ പരിപാടി ഉണ്ടല്ലോ,
പറപ്പിക്കണ്ടടാ.
ആ പരിപാടിക്ക് എനിക്ക് ഓർമ്മ തന്നെ ഇവിടെ വരുമ്പോ.
ഉം.
ഏയ് ഇതേ അവിടെ ചേട്ടന്മാര് കൊടുക്കണ്ട്, നമുക്ക് ഓടിപ്പിച്ചു വിട്ടാലോ, ഒരു രസം.
ആനടാ.
അതായത് അവരിങ്ങനെ കൊടുത്തോണ്ടിരിക്കണത് തന്നെ പറപ്പിച്ചു വിട്ടാലോ.
ഏയ്
ആ അത് പറഞ്ഞു. നല്ല വിഷ്വൽ മാജിക്കാണ്.
എന്തിനു കൊടുക്കണേ?
തീറ്റ കപ്പലണ്ടി, കപ്പലണ്ടീന് ഇവര് തിന്നില്ലല്ലോ അല്ലേ?
കപ്പലിന്
അരിപ്പൊടിയാണോ?
ചേട്ടാ എന്തിനു കൊടുക്കണേ? കപ്പലിനാണോ? കപ്പലിന് തിന്നോ?
ശരിക്കും വടക്കുന്നാഥനിൽ ആനയൂട്ടിൽ സംഭവിച്ച അത്ഭുതം അങ്ങനെ തന്നെ പറയാലേ ഇതിനെ.
ഓടിപ്പിക്കണ്ട അതിനെ. ചെളിയുടെ അപ്പുറത്തെ സൈഡിൽ കൂടെ നടക്കാം.
മഴ പെയ്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ശരിക്കും പറഞ്ഞാ അല്ലേ? പ്രളയം വരുമെന്നുള്ള ഒരു സംശയമുണ്ട്, പേടിയുണ്ട് അല്ലേ?
ചെളി.
ഈ വട്ടം വീണ്ടും പ്രളയം വന്നാൽ നമ്മൾ താങ്ങുമോ?
അത് മഴയൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലാണല്ലോ അല്ലേ?
നമ്മുടെ അവിടെ കിണറൊക്കെ നിറഞ്ഞു, നിന്റെ അവിടെ നിറഞ്ഞാ?
നിറഞ്ഞു നിറഞ്ഞു.
ആ അതാണ് ഈ വിഷയം. ചളി പിളി
എടാ ആന വാ.
ആന ചവിട്ടിയ ഇവിടെ ഒന്നും ആന നേരത്തെ ഇവിടെ ആന ഉണ്ടായിരുന്നു.
ഏ പറഞ്ഞു.
അതേ ആന, അതേ ആന.
ദേടാ ദേ നിക്കണ. പിടിക്ക.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ എന്താ പറയാ, ആനകളെ കൊണ്ടുപോകാനുള്ള വണ്ടികളൊക്കെ തയ്യാറായി കഴിഞ്ഞു. നമ്മളിപ്പോ വരുന്നത് ശരിക്കും എല്ലാം കഴിഞ്ഞിട്ടാ ആനേനെ കാണാൻ.
കഴിഞ്ഞു. ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. സമയം കഴിഞ്ഞില്ലേ?
അതെ, നമ്മള് പോകുന്ന സമയമാകുമ്പോഴേക്കും എല്ലാം അവസാനിച്ചു.
നിനക്ക് ഇവിടെ നോക്കിയിട്ട് ഇപ്പൊ ആന ഏതാന്ന് പറയാൻ പറ്റും?
എനിക്കാ ഓ ഞാൻ അല്ല അല്ല, ആനപ്പിണ്ടം കണ്ടിട്ടും ആന പ്രേമികള് ചിലർ പറയുന്നവരുണ്ട്.
ആനപ്രേമിയല്ലേ അല്ലേ?
അവര് മിടുക്കന്മാരാണ്. അത് കളിയാക്കണതാണ്. കുറെ പേര് കളിയാക്കണതല്ലേ, ആനപ്പിണ്ടം കണ്ടിട്ട് പറയാ ആന ഏതാന്ന് പറയുന്നവരുണ്ട്. അത് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആനേനെ കുറെ അകലേന്ന് കാണുന്ന ജയറാമേട്ടനൊക്കെ അതിൻ്റെ ഇതുണ്ട്,
ലോക്ക് ചെയ്തിട്ടില്ലേ? പെട്ടെന്ന് മനസ്സിലാക്കുന്നല്ലേ?
മനസ്സിലാക്കൂല. അതുപോലത്തെ പ്രേമികളുണ്ട്. ആ പൂരം എന്ന് പറഞ്ഞ അവിടെ അത്രയും വലിയ സംഭവമല്ലേ. മറ്റേ
ഒരുപാട് പേര് ഇപ്പോഴും വീഡിയോ എടുക്കണ്ട കേട്ടാ.
ആ ആ പ്രണയം, മറ്റേ ഫുട്ബോളിനെ സ്നേഹിച്ചവര്, അതുപോലെ കാൽപന്തിനെ സ്നേഹിച്ചു എന്നൊക്കെ പറയണ പോലെ ആനയെ സ്നേഹിച്ച മനുഷ്യരുടെ ഒരു നാടാണിത്.
വാ, ഞാൻ എടുക്കാം. ഉം.
എന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാവരും അങ്ങനെയാണെന്നല്ല, കുറെ പേര് അങ്ങനെയുണ്ട്. അപ്പൊ അതേ ആനകളുടെ അടുത്തേക്ക് നമ്മൾ പോവാണ്. നിനക്ക് ആനയുടെ പുറത്ത് കയറണം ജോലെ?
വേണ്ട വേണ്ട, കയറാൻ പറ്റില്ല ഇവിടെ.
വേണമെങ്കിൽ കയറിക്കോട്ടെ. പേരെന്താടാ?
കയറില്ല, വായിച്ചു നോക്ക്.
കണ്ണൊന്നും പിടിക്കണില്ല. മഹാദേവനാ.
ആ മഹാദേവൻ
ആ ഫേമസ് ആണോ? അല്ലെങ്കിൽ അറിയണവരുണ്ടെങ്കിൽ കമന്റ് ഇട കേട്ടാ.
ലോക്ക് ചെയ്തിട്ടില്ല ശരിക്കും.
അതുണ്ടാവും. ഞാൻ ആ വൈറൽ വീഡിയോ ഒന്നും ഉണ്ടല്ലോ അത്.
അടുത്ത് പോയി നൈസ് പേടി.
ചിലപ്പോ ചിലപ്പോ വൈറലാവും. ആന ഓടി വന്ന് ചവിട്ടി കൂട്ടു. ആടുണ്ട് കേട്ടോ. മറ്റാനേയും കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ ആണെങ്കിൽ ഇവനെ അഹങ്കാരാവും. ഇവനെ മാത്രം കാണിച്ചിട്ടുണ്ടാവും. അതിന്റെ കൊമ്പ് കൊടിയറിയും.
പേര് എഴുതിട്ടില്ലല്ലേ? പേര് അതിന്റെ പേരൊന്നുമില്ല.
ആ അതിന്റെ പേര് നോക്കട്ടെ, മാധവൻകുട്ടി. അമ്പാടി, അമ്പാടി മാധവൻകുട്ടി എന്നാന്ന് തോന്നുന്നു.
എന്ത്
അമ്പാടി മാധവൻകുട്ടിയാണോ?
സോമിത പോരെ
നോക്കിക്കേ, ക്ലിയർ ആവണില്ല.
സോമോളോ മാധവൻകുട്ടി,
മാധവൻകുട്ടി തന്നെയാ. അമ്പാടിയാണോന്ന് അറിയില്ല. അമ്പാടി ഞാൻ തോന്നുന്നു.
അമ്പാടി മാധവൻകുട്ടി.
ഏലസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. വഴിക്ക് തെന്നി വീഴണ്ട കേട്ടോ.
ആനയുടെ അടുത്ത് പാപ്പ.
ഈ ആനയ്ക്ക് ഇരിക്കാൻ തോന്നില്ല. അവരെ എത്ര നേരം നിക്കണല്ലേ പാവങ്ങൾ.
ഭയങ്കര വലിയ സൈസ് ഉണ്ടല്ലേ മഹാദേവൻ. ഇവിടെ ഉള്ളതിലും ഏറ്റവും സൈസ്.
പക്ഷെ അത്ര വലിയ ആനകളല്ല അത്.
അല്ല, അതും അത്യാവശ്യം സൈസ് ഉണ്ട്. വാങ്ങടി നടക്കാം. ഇനി വേറെ വല്ലതും മുന്നില്. ശരിക്കും ഒന്നും കാണാനില്ലെങ്കിലും തേക്കിൻകാട് മൈതാനത്തിൽ നടക്കാന്ന് പറഞ്ഞാൽ നല്ല സംഭവം അല്ലേ?
അതെ, ഒന്നുമില്ലെങ്കിലും ഈ കടല് കാണാനായിട്ട് ആൾക്കാർ പോയി നിൽക്കില്ലേ?
ശരിക്കും പറഞ്ഞാലേ മഴയത്ത് ആ അതെ കടൽ ആ
അതായത് അല്ല, കടല് കാണാനായിട്ട് ആൾക്കാർ തിരകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന പോലെ ഇവിടെ വണ്ടികൾ ഇങ്ങനെ കാണാം. അവിടെ പീസ്ഫുൾ ആയിട്ട് ശബ്ദം കോലാഹലം ഇല്ലാണ്ട് ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ അത് കാണാം.
ആ റോട്ടിക്ക് നോക്കിയിരിക്കാന്നല്ലേ.
ആ നോക്കിയിരിക്കാം.
ടൗണ് കാണണമെങ്കിൽ ടൗണ് കാണാം.
അതെ,
ആ ഇത്തിരി പീസായിട്ടിരിക്കണമെങ്കിൽ സമാനത്തിൽ നല്ല സന്തോഷത്തിലൊക്കെ ഇരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
ഇപ്പൊ ഇങ്ങനെ ഫങ്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി പൂരങ്ങളോ ഉത്സവങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സെറ്റാണ്. ഇപ്പൊ എനിക്ക് മഴയത്ത് കുറച്ച് പറമ്പിൽ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ആയാലും
പക്ഷെ ഇപ്പോഴും ആൾക്കാർ ഇരുന്ന് കളിക്കാൻ നോക്കി അതുണ്ട്.
ഈ പുല്ലൊക്കെ കാണുമ്പോ ഒരു പ്രത്യേകത ഇതില്ലേ.
അവിടെ കളിക്കാൻ നോക്കി മഴയൊക്കെ അവർക്ക് വല്ല വിഷയമാണോ നോക്കി. എന്ന് ആനകളൊക്കെ പോയിന്നുണ്ട്.
കഴിഞ്ഞ ആനകള് നമ്മൾ വണ്ടിയിൽ പോകുമ്പോ കുറെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ നമുക്ക് Thrissur ഇന്റെ കുറച്ച് റോഡിലെ കാഴ്ചകൾ കണ്ടോക്കാം.
ബ്യൂട്ടി വൈബ്.
ശരിക്കും ഇതുപോലൊരു ടൗൺ വേറെ ഉണ്ടാവില്ലല്ലോ.
അതെ,
ഏ
ബ്യൂട്ടിയാണ്.
അല്ല ഇങ്ങനെ
അതാരോ പറഞ്ഞ കേട്ടു ഇതുപോലെ കോഴിക്കോട് പോയാലും ഇതുപോലൊരു ടൗണിന് നടുക്ക് ഇതുപോലൊരു സംഭവം ഉണ്ട്.
അല്ല ഇത് ശരിക്കും നമ്മുടെ Thrissur ഇന്റെ ശരിക്കും Thrissur ഇലാണല്ലോ ഈ ഒരു സംഭവം ഇങ്ങനെ റൗണ്ട്.
ആ ആ അത് ശരിയാണ്.
അത് തീരെ അധികം ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാവില്ല.
അതല്ലേ.
എന്തോരം പേരെ ഇവിടെ നടക്കണേ. അവിടെ ഒരു ആനനെ ഇതിൽ കയറ്റിട്ട്
ആ കേട്ടിട്ടുണ്ട് കേട്ടു.
ഇതേതാനാ?
ഏതോ ആന ഇവിടെ കൈ നോക്കണ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നിനക്ക് നോക്കണ
ഏ നീ നോക്കണേ നോക്കിക്കോ.
നിറച്ചുണ്ട്. ഏയ് വാ പോവാ.
മഹാദേവ ഏജൻസീസ്.
ആനയൂട്ടിന്റെ സമയത്ത് വരണ്ടായിരുന്നു ശരിക്കും.
ആ ആനയൂട്ടിന് ശേഷം Thrissur സംഭവിച്ചത് എന്ത്? നമ്മൾ തിരിച്ചടക്ക. അയ്യോ
അത് ഗ്ലാമർ ആയിട്ട് നീ.
Thank you.
കുറേ പേരുണ്ടല്ലേ കൈ നോട്ടാ കൈ നോക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ നിറച്ച് കൈനോട്ടക്കാർ. അവിടെ ഒരു ചേച്ചിയൊക്കെ കിടന്നു. ഇപ്പൊ മഴ കാരണം കൊണ്ട് ആൾക്കാർ കുറവല്ലേ, അല്ലെങ്കിൽ എന്നൊക്കെ അവർക്ക് കുശാല,
എന്താന്ന് മഴയ കാരണം
അല്ലെങ്കിൽ അവർക്ക് കുശാലാന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും ഉണ്ടോ? ഈ പഞ്ഞിമിഠായി നോക്കി,
പഞ്ഞിമിഠായി ആദ്യമായി കാണുന്നോലെ
എനിക്കിഷ്ടമായി പഞ്ഞിമിഠായി വൈറ്റ്.
വാങ്ങണോ?
ഏയ് വേണ്ട, ഏയ് ഇപ്പൊ വെറുതെ കുറെ മധുരം കഴിച്ചാ ശരിയാവില്ല.
എന്താ ഇഷ്ടാന്ന് പറഞ്ഞിട്ട് പഴയ നൊസ്റ്റാൾജിക് പഞ്ഞിമിഠായി അല്ലേ?
ആ
ഞാൻ ഗ്ലാമറിനെന്ന് പറഞ്ഞോ?
ആ ഇപ്പൊ എല്ലാവരും പറഞ്ഞോളൂ അത് കമന്റായിട്ട് നമ്മളെ സെക്കൻഡ് ഗ്ലാമറാന്ന് പറഞ്ഞോളൂ.
ഏ
സദ്യയുടെ സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്തോരം ആൾക്കാരല്ലേ ശരിക്കും. എന്നിട്ട് കൂട്ടുപുരല്ലേ
ആ
പിള്ളേരൊക്കെ.
ഈ നയൻറ്റി കിഡ്സിന്റെ കാര്യം പറയണ പോലെ ട്രോളൊക്കെ റീലൊക്കെ കണ്ടിട്ടില്ലേ നീ?
എന്തിട്ട്
കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും അയ്യോ എടുക്കണോ, നിനക്ക് വേദന എടുക്കുന്നുണ്ടോടാ, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോടാ, ആ ഒരു ഫീലൊക്കെ വരും. ഇപ്പൊ ആലോചിക്കുമ്പോ കിതക്കുന്നില്ല.
നയൻറ്റി കിട്ടല്ലാത്തോണ്ട് കുഴപ്പമില്ല. നീ
അതെ അതെ. ദേ ആന പോണു.
ആന പൊക്കോട്ടെ. ഭയങ്കര ഇണങ്ങിയ പോലല്ലേ പ്രാവുകള്.
ആ ഇവിടെ ആരും ഉപദ്രവിക്കൊന്നുമില്ലല്ലോ പ്രാവ്.
ശരിക്കും ഇവർക്ക് തീറ്റ കൊടുക്കാൻ തന്നെ വന്നാൽ മതി.
നേരെ മനസ്സിനൊരു റിലാക്സേഷൻ അല്ലേ ഈ പ്രാവുകൾക്ക് തീറ്റ കൊടുത്ത് അവരങ്ങനെ കഴിക്കണ കണ്ട്, അതൊക്കെ ഒരു രസം തന്നെയാ.
ഉം. ശരിക്കും വേനൽക്കാലത്ത് ഇങ്ങനെ പ്രാവുകളൊന്നും വന്നിരിക്കാറില്ലല്ലോ.
ഏ കണ്ടിട്ടില്ല,
ഓടിപ്പിക്കില്ലേട്ടാ, ഉപദ്രവിക്കല്ലേ?
അടുത്തേക്ക് പിടിക്കാൻ പറ്റില്ല, ഒന്ന് കയ്യിൽ കിട്ടി ഇങ്ങനെ പിടിക്കായിരുന്നു, ജസ്റ്റ് ഒരു രസമല്ലേ.
എന്തിനു പിടിക്കണേ?
ഇവിടെ വഴിയൊന്നുമില്ല, നമുക്ക് അങ്ങോട്ട് നടക്കാം, അല്ലെങ്കിൽ ഇതികൂടെ അങ്ങനെ കുറച്ച് നടക്കാം അല്ലേ.
ഉം.
നമുക്ക് ആ സൈഡിലേക്ക് പോകണ്ടായിരുന്നു.
ആ അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.